വിശദമായി കടക്കുകയാണ്. തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഗർഭഛിദ്ര വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി ഇന്ന് മുഖ്യമന്ത്രി പരാതി നൽകാനാണ് സാധ്യത. ഗർഭധാരണത്തിനും പിന്നീട് ഗർഭഛിദ്രത്തിനും രാഹുൽ പ്രേരിപ്പിക്കുന്ന വാട്സാപ്പ് ചാറ്റും ശബ്ദരേഖയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത അമർഷത്തിലാണ് കോൺഗ്രസ് നേതാക്കളും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നീക്കം. എന്തായാലും രാഹുലിനെതിരെ ഇതുവരെ നടത്തിയ ന്യായീകരണങ്ങളൊന്നും ഇനി കോൺഗ്രസിന് മതിയാവാതെ പോകും. കാരണം ആരാണ് പരാതിക്കാരി, ആർക്കാണ് പരാതി എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു പക്ഷേ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം യുവതി നിയമപരമായി തന്നെ നീങ്ങാനുള്ള നീക്കം ആരംഭിക്കുന്നു എന്നാണ് സാഹചര്യം. ഇന്നലെയാണ് രാഹുലിനെ കൊടുക്കുന്ന കൂടുതൽ വിശദാംശങ്ങളും ശബ്ദരേഖയും ഒപ്പം തന്നെ വാട്സപ്പ് ചാറ്റും അടക്കം പുറത്തു വന്നത്. ഇന്നത്തെ പകൽ ദിനം നിർണായകമാണ് രാഹുലിനെ സംബന്ധിച്ച്. വി വി അരുൺ തിരുവനന്തപുരത്ത് നിന്നുണ്ട്. അരുൺ, യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുമെന്നാണ് അറിയാനാവുന്നത്. ഇത്തരം എന്തെങ്കിലും നീക്കം ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടായാൽ സർക്കാരിന്റെ തുടർ നീക്കം എന്താവും? കാരണം ഇത് രാഷ്ട്രീയപരമായി തന്നെ ഏറെ പ്രാധാന്യമുള്ള സംഭവമാണോ? ഒപ്പം കോൺഗ്രസിന് പതിവ് രീതിയിൽ രാഹുലിന് സംരക്ഷണമൊരുക്കാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും യുവതി ഇത്രയും നാൾ പരാതി നൽകാൻ തയ്യാറെടുത്തിരുന്നില്ല. അവർ അതിനെ വലിയൊരു ആശങ്കയോടുകൂടിയാണ് കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ യുവതി പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. വൈകാതെ ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ടവർ പരാതി നൽകിയിരിക്കും നൽകിയേക്കും. അവരുമായി അടുത്ത അവരുടെ സുഹൃത്തുക്കളടക്കമുള്ളവർ അക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് അവരുടെ അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ യുവതി പരാതി നൽകുമെന്ന് തന്നെയാണ് പോലീസിനും ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പോലീസിൽ നിന്ന് മാത്രം ചില വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അന്വേഷണ സംഘത്തിന് പോലീസിന് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ, ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പാകത്തിലുള്ള തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ പുറത്തു വന്ന ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശവും വാട്സാപ്പ് ചാറ്റുകളുമൊക്കെ അതിന് തെളിവാണ്. ഭ്രൂണഹത്യക്ക് രാഹുൽ പ്രേരിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇന്നലെ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ കേസെടുക്കുന്നതിൽ പോലീസിന് തടസ്സമുണ്ടാകാൻ ഇടയില്ല. പക്ഷെ പരാതിയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. എവിടെ പരാതി എന്ന ചോദ്യമാണ് രാഹുൽ ഫാൻസും അതുപോലെ തന്നെ കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന അപൂർവം ചില നേതാക്കളുമൊക്കെ ചോദിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യം തന്നെയാണ് ഇന്നലെ കെ കെ പി സിയുടെ മുൻ അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരൻ സ്വീകരിച്ചത്. രാഹുലിനെ അറസ്റ്റ് ചെയ്തതിന് പോലീസിന് തടസ്സമില്ല, സർക്കാർ അറസ്റ്റിലേക്ക് പോകണം എന്നൊരു കടുത്ത നിലപാട് തന്നെ മുരളീധരൻ സ്വീകരിക്കുന്നു. സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിലൊരു പരാമർശം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്തിനാണ് സർക്കാർ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടിക്കൊണ്ട് പോകുന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒരു തടസ്സവും സർക്കാരിന് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിലില്ല, അതുകൊണ്ട് നടപടിയിലേക്ക് പോകണമെന്ന് തന്നെയാണ് മുരളീധരന്റെയും ആവശ്യം. കോൺഗ്രസിൽ അത്തരമൊരു ആവശ്യത്തിന് ശക്തി കൂടുകയാണ്. കാരണം രാഹുൽ കോൺഗ്രസ് നേതൃത്വത്തെ കൂടി വെല്ലുവിളിച്ചുകൊണ്ട്, നമുക്കറിയാം തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാനെന്ന പരിപാടിയിൽ രാഹുൽ നേരത്തെ എത്തി അവിടെ ഒരു പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നതിനൊക്കെ തടസ്സമുണ്ടാക്കിയ സാഹചര്യം നമ്മൾ ആശാ സമരത്തിൽ കണ്ടതാണ്. ഇന്നും പാലക്കാട് സമാനമായി യു ഡി എഫിന്റെ കൺവെൻഷൻ നടക്കുകയാണ്. അത് പ്രതിപക്ഷ നേതാവ് വേണം ഉദ്ഘാടനം ചെയ്യേണ്ടത്. അവിടേക്കും രാഹുൽ എത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരു വിവരം കൂടി പുറത്തു വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി സ്ഥാനാർത്ഥികളുടെ മുന്നണി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കണം, പങ്കെടുക്കുന്ന കടുത്ത നിർദ്ദേശം കോൺഗ്രസ് നേതൃത്വം നൽകിയതായാണ് അറിയുന്നത്. രാഹുൽ പറയുന്നത് ആര് വിളിച്ചാലും താൻ പ്രചരണത്തിന് പോകുമെന്നുള്ളതാണ്. അതിന് കോൺഗ്രസ് നേതൃത്വത്തിന് മറുപടി, ആര് പാർട്ടി സ്ഥാനാർത്ഥികളുടെ മുന്നണി സ്ഥാനാർത്ഥി വിജയത്തിനെ പ്രവർത്തിക്കാൻ വന്നാലും ഞങ്ങൾ തടയില്ല എന്നുള്ളതാണ്. അവിടെ ഒരു വൈരുദ്ധ്യമുണ്ട്. രാഹുലിനെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് അവകാശപ്പെടുന്ന നേതൃത്വം തന്നെ രാഹുൽ ഇത്തരത്തിൽ പങ്കെടുക്കുമ്പോൾ, സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് പങ്കെടുക്കുമ്പോൾ, പാർട്ടി ഓഫീസുകളിൽ പോഷക സംഘടനകളുടെ ഓഫീസുകളിൽ എത്തുമ്പോൾ അതിനെ തടയാനോ പങ്കെടുക്കരുതെന്ന് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ഇന്നലെ വന്ന പുറത്തു വന്ന ഈ വിവരങ്ങൾ കൂടി വരുമ്പോൾ സ്വാഭാവികമായും നേതൃത്വം അത് നിർബന്ധിതമായി തീരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഇക്കാര്യത്തിൽ പ്രതികരണം ചോദിച്ചപ്പോൾ മീറ്റിംഗിലായിരുന്നു, യോഗത്തിലായിരുന്നു പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അദ്ദേഹം കൺവെൻഷനും അതിനുശേഷം മുഖാമുഖം പരിപാടിയിലും പാലക്കാട് പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാടെടുത്തയാളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് പരാതി ആരും പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മാധ്യമ വാർത്ത കൊണ്ടോ അല്ല, കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലെ നിലപാട് ഉറക്കെ പറഞ്ഞവരാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പോലുള്ള നേതാക്കൾ. അപൂർവ നേതാക്കൾ രാഹുലിനെ അപ്പോഴും പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നതൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. എങ്കിൽ പോലും പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം സ്വാഭാവികമായും പാർട്ടി നടപടിയെടുത്ത് പുറത്തു നിർത്തിയിരിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം എല്ലാ വേദികളിലുമുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുമുണ്ട്. അതെങ്ങനെ ഇനി ന്യായീകരിക്കും കോൺഗ്രസ് എന്നാണ് അറിയേണ്ടത്. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും പതിവ് പോലെ രാഹുലിനെതിരെ പാർട്ടി നടപടി എടുത്തതല്ലേ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. എന്തായാലും ഇന്ന് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അരുണ, ഇന്ന് പ്രതിപക്ഷ നേതാവ് പാലക്കാടുണ്ട്. അദ്ദേഹം ഒരു മീറ്റ് the press പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ ചോദ്യമുണ്ടാവും, മറുപടി പറയേണ്ടി വരും. Sunny Joseph K P C C പ്രസിഡന്റുമുണ്ട്. ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ അടക്കമുള്ള പ്രതികരണവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അരുണ്, സർക്കാരും സി പി എമ്മും ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? കാരണം ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പ്രതിപക്ഷത്തെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു എം എൽ എക്കെതിരെ ഉയരുന്ന ആക്ഷേപം, നേരത്തെ ഉയർന്ന ആക്ഷേപമാണെങ്കിൽ കൂടിയും അത് വീണ്ടും ചില തെളിവുകൾ പുറത്തു വരുന്നത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമല്ലോ. പ്രത്യേകിച്ച് സർക്കാരിനെ സംബന്ധിച്ച് നിരവധി വിവാദങ്ങളിൽ കുഴങ്ങി ശബരിമല വിവാദമടക്കം നിലനിൽക്കുമ്പോൾ പ്രതിപക്ഷത്തിനെ എതിരെ ഉന്നയിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വിഷയങ്ങൾ വഴിതിരിച്ചുവിടാൻ കഴിയുന്ന ഒരു സാധ്യത കൂടിയാണല്ലോ. എന്താണ് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും നീക്കം?
സജിത്ത്, രണ്ട് തരത്തിലാണ് സി പി എം നേതൃത്വം ഇടത് നേതൃത്വം വിഷയത്തെ കാണുന്നത്. അവർ പുറമേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടനടി രാജിവെക്കണം, കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കണം എന്നൊക്കെ ആവശ്യപ്പെടുമ്പോഴും മനസ്സുകൊണ്ട് അവർ അതിനെ അത്ര താല്പര്യപ്പെടുന്നില്ല. കാരണം നമ്മൾ നേതാക്കളോട് സ്വകാര്യമായി സംസാരിക്കുമ്പോഴും അനൗദ്യോഗികമായൊക്കെ അവർ പറയുന്നത് രാഹുൽ എം എൽ എ ആയി തുടരുന്നത് തന്നെയാണ് രാഷ്ട്രീയമായി ഇടതുമുന്നണിക്ക് ഗുണം. നമ്മളിപ്പോൾ കണ്ടതാണ്, നേരത്തെ ഈ ഒരു മാസങ്ങൾക്ക് മുമ്പ് വന്നൊരു പരാതിയാണ്, അത് വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും പൊങ്ങി വരുന്നു, കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു. രാഹുൽ സജീവമാകും തോറും, രാഹുൽ കോൺഗ്രസ് വേദികളിൽ എത്തും തോറും കോൺഗ്രസ് രാഹുലിനെ കൂടുതൽ പദവികൾ നൽകാനോ അല്ലെങ്കിൽ അവരുടെ അകലം കുറയ്ക്കാൻ ശ്രമിക്കും തോറും ഈ വാർത്തകൾ വീണ്ടും വന്നുകൊണ്ടിരിക്കും. അത്രയധികം തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുണ്ട്, അത്രയധികം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുണ്ട്. അത് നിയമപരമായി പോലീസിലും സർക്കാരിന് മുന്നിൽ പരാതി എത്തിയില്ല എന്ന് മാത്രമേ മാത്രമാണുള്ളത്. കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പാകെ കൃത്യമായ പരാതികൾ ഇതിനകം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിലെന്ന ഇത്രയധികം സ്ത്രീ പീഡന ആരോപണം നേരിടുന്ന, സ്ത്രീകൾക്ക് ഇത്രയധികം അപ അപമര്യാദയെ പെരുമാറുന്ന ആരോപണം നേരിടുന്ന ഒരു M L A, Youth Congress മുൻ നേതാവ് എം എൽ എ സ്ഥാനം തുടർന്ന് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ പോകുമ്പോൾ ഇടതു മുന്നണി നല്ല നല്ല നല്ലതായി കരുതുന്നത്, കാരണം അവർക്ക് ഗുണമായി കരുതുന്നത്. അങ്ങനെ രാഹുൽ തുടരുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഇത്തരം മോശം സ്വഭാവമുള്ള, മോശം ട്രാക്ക് റെക്കോർഡുള്ള, വ്യക്തിപരമായ മോശം ട്രാക്ക് റെക്കോർഡുള്ള ഒരു നേതാവിനെ കൊണ്ടു നടക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്.
ശരി
രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുമോ എന്ന് ചർച്ചകളുമൊക്കെ എപ്പോഴും സജീവമാണ്. നൽകിയേക്കും. രാഹുൽ പാർട്ടി നേതൃത്വം പൂർണ്ണമായും അവിടെ സഹകരിക്കാതെ രാഹുൽ മത്സരിച്ചോട്ടെ നിലപാടെടുത്തേക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ട്. പ്രതിപക്ഷ നേതാവ് കടുത്ത എതിർ നിലപാട് തുടരുമ്പോഴും അങ്ങനെയൊക്കെ വന്നാൽ അത് ഒരുപക്ഷെ പാലക്കാട് രാഹുൽ ജയിച്ചാൽ പോലും സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന് യു ഡി എഫ് തിരിച്ചടിയാവുമെന്ന് കരുതുന്നു.
ശരി
തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ വിഷയത്തിൽ രാഹുൽ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത് തന്നെയാണ് സി പി എമ്മിനും ഗുണം. അവർക്കും അത് പ്രചരണ രംഗത്ത് ഉന്നയിക്കാവുന്ന വലിയ വിഷയമായി അവർ കാണുന്നുണ്ട്.
ശരി ശരി എന്തായാലും രാഹുൽ വാർത്തയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഇപ്പോൾ.